പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയുൻ ബഅദഹു. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബനാ സിദ്നാ ഇൽമാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ കുല്ല ഷൈഇൻ ഖലഖ്നാഹു ബിഖദർ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രപഞ്ചത്തിലെ സൂക്ഷ്മമായ ഏത് വസ്തുവും സൃഷ്ടിക്കപ്പെടുന്നതും നിലനിൽക്കുന്നതും അത് നശിക്കുന്നതും അള്ളാഹുവിൻ്റെ വിധി, അള്ളാഹു വിധിച്ചത് പ്രകാരമാണ്, അവൻ്റെ വിധി പ്രകാരമാണ്. സർവജ്ഞനും സർവശക്തനുമായ അള്ളാഹുവിൻ്റെ അറിവ് അനന്തമാകുന്നു. സർവവും കുറ്റമറ്റ രീതിയിൽ വ്യവസ്ഥപ്പെടുത്തുകയും ശരിയാവണ്ണം അതിനെ കൊണ്ടു നടക്കുകയും ചെയ്യുന്നവനാണ് അള്ളാഹു. സൂറത്തുൽ അൻആമിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നു, അവൻ്റെ പക്കലാകുന്നു അദൃശ്യത്തിന്റെ ഖജനാവ്, അവനല്ലാതെ അവ അറിയുന്നില്ല. കരയിലും ഭൂമിയിലും അവനറിയാതെ യാതൊന്നും സംഭവിക്കുന്നില്ല. അവനറിയാതെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. ഭൂമിയിലെ ഇരുട്ടറയ്ക്കീഴുള്ള ധാന്യങ്ങൾ മുളയ്ക്കുന്നതും പച്ചയായ ഉണങ്ങിയതുമായ ഏതൊരു വ്യക്തമായ ഏതൊരു കാര്യമാണെങ്കിലും അതൊരു വ്യക്തമായ രേഖയിൽ രേഖപ്പെടുത്താതെയില്ല. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ മറ്റൊരു സൂറത്തായ സൂറത്തുൽ ഹദീദിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഭൂമിയിൽ സംഭവിക്കുന്നതും മനുഷ്യർക്ക് സംഭവിക്കാവുന്നതുമായ ഏതൊരു ആപത്തും അവൻ രേഖപ്പെടുത്തിയ പ്രകാരമാണ് ഉണ്ടാകുന്നതെന്ന്. അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ ഓരോന്നും അതുപോലെ തന്നെ ഉണ്ടാകുന്നു. അവൻ്റെ അറിവില്ലാതെയും അവൻ ഉദ്ദേശിക്കാതെ ലോകത്ത് യാതൊന്നും തന്നെ സംഭവിക്കുന്നില്ല. ഇതാണ് അള്ളാഹുവിൻ്റെ വിധി വ്യവസ്ഥയിലുള്ള നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. ഇഹലോകത്തും പരലോകത്തും ഏതൊന്നു സംഭവിക്കുന്നുവോ അത് അള്ളാഹുവിൻ്റെ അറിവോടുകൂടി മാത്രമാണ് സംഭവിക്കുന്നത്. തീർച്ചയായും നാം, അള്ളാഹു പറയുന്നു, അവന് മനുഷ്യർക്ക് വഴി കാണിച്ചു കൊടുത്തിരിക്കുന്നു. ഒന്നുകിൽ അവൻ നന്ദിയുള്ളവനായിരിക്കും, അല്ലെങ്കിൽ അവൻ നന്ദി കെട്ടവനായിരിക്കുമെന്ന്. നന്മയുടെയും തിന്മയുടെയും ഉറവിടം അള്ളാഹുവിൽ നിന്നാകുന്നു. ഇതാണ് നമ്മൾ ഈമാൻ കാര്യത്തിൽ വിശ്വസിക്കുന്നതിൽപ്പെടുന്നത്. അവ മനുഷ്യർ നേടുന്നത് അവർ ഓരോരുത്തരുടെയും കർമ്മപ്രകാരം മാത്രമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. സത്യവിശ്വാസിക്ക് ബാധിക്കുന്ന മനക്ലേശം, വേദന, പ്രയാസം ഇവയെല്ലാം അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് അവൻ ക്ഷമിച്ചാൽ പാപങ്ങൾ പൊറുക്കപ്പെടുന്നത് അത് കാരണമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കാലിൽ ഒരു മുള്ളു തറയ്ക്കുന്നത് അത് സഹിക്കുന്നത് പോലും ഒരു വിശ്വാസിയുടെ പാപങ്ങൾ മായ്ക്കപ്പെടുവാൻ കാരണമാണെന്ന് നമ്മൾ. അപ്പോൾ നന്മ വന്നാലും തിന്മ വന്നാലും അത് അള്ളാഹുവിൽ നിന്നാണെന്ന് ഉറച്ചു നാം വിശ്വസിക്കുകയാണ് ചെയ്യേണ്ടത്. മതപരമായ വിജ്ഞാനമുള്ള അള്ളാഹുവിൻ്റെ അതിലുള്ള ആ അറിവ് അത് ഒരിക്കലും അതിൽ നാം നിരാശപ്പെടേണ്ട കാര്യമില്ല.
അതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഈ ഭൂലോകത്ത് നല്ലത് വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്, അത് അള്ളാഹുവാണ്. അള്ളാഹുവിന് മാത്രമേ അത് വ്യക്തമായിട്ട് അറിയുള്ളൂ. ഞാനിങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന് നാം വിചാരിക്കുന്നത് തന്നെ പിശാചിന് നാം പെരുമാറാൻ അവസ്ഥ കൊടുക്കുന്നതാണ്. അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക പാടില്ല. അള്ളാഹുവിൻ്റെ എല്ലാ വിലക്കുകളും അള്ളാഹു തരുന്നത് അതേപടി അതിൽ ഖലാ ഖദറിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കാൻ നാം ഓരോ മനുഷ്യരും ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അള്ളാഹു അങ്ങനെ ജീവിക്കുന്നവരിൽ നമ്മളെ ഓരോരുത്തരും ഉൾപ്പെടുത്തുമാറാകട്ടെ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.